എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ പറയുന്നത് തൃക്കേട്ട നക്ഷത്രഫലമാണ് പറയുന്നത്. കുന്തത്തിൻ്റെ ആകൃതിയിൽ 3 നക്ഷത്രങ്ങൾ ചേർന്ന് കാണപ്പെടുന്നതാണ് തൃക്കേട്ട നക്ഷത്രം. വാഹനങ്ങൾ ഓടിക്കുക, നിലമുഴുകുക, കുഴിയെടുക്കുക, ബന്ധനം, ആഭിചാരം, വേദോപായം എന്നിവ നടത്തുക, ശത്രുക്കളോട് എതിരിടുക, വേദകർമ്മങ്ങൾ, ലോഹകർമ്മങ്ങൾ, ശില്പകർമ്മങ്ങൾ എന്നീ പ്രവൃത്തികൾക്ക് യോജിച്ച നക്ഷത്രവുമാണ് ഇത്. അസുരഗണം, ഇന്ദ്രൻ, ദേവത ഇന്ദ്രൻ, പുരുഷയോനി, ഭൂതം വായു, മൃഗം കേഴമാൻ, പക്ഷി കോഴി, വൃക്ഷം വെട്ടി. രക്ഷാകങ്കണമാണ് ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം. ഈ നക്ഷത്രജാതർ പൊതുവെ നല്ല അധ്വാനശീലരും കർമ്മനിരതരുമായിരിക്കും. ഫലിതം പറയാനും പ്രത്യുത്തരം നൽകാനും ഇവർക്ക് വിരുത് കൂടും. സമ്പാദിക്കാനൊരുങ്ങാതെ സുഖജീവിതം നയിക്കാനും അറിവ് വർദ്ധിപ്പിക്കാനും ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇവർക്ക് ഉറ്റ സുഹൃത്തുക്കൾ കുറവായിരിക്കും. ഇവർ ഒരു തൊഴിലിൽ മാത്രം ഉറച്ചു നിന്നെന്നു വരില്ല. അനുവർത്തിച്ചു വന്ന ജീവിതശൈലി മാറ്റാനും ഇവർക്ക് പ്രയാസമുണ്ടാവില്ല. ഉന്നതങ്ങളിൽ എത്തിയ ശേഷം പെട്ടെന്ന് പിന്നോട്ട് വരുന്ന സ്വഭാവം ഇവരിൽ കാണുന്നുണ്ട്. ഭാഗ്യകാര്യങ്ങളിൽ സമ്മിശ്രമാണ്. പൊതുവെ കോപശീലരും വളഞ്ഞ വഴി ചിന്തിക്കുന്നവരുമാണ്. സ്വതന്ത്ര ചിന്താഗതിക്കാരും സ്വാർത്ഥരുമാണ്. ബുദ്ധിയും കൗശലവും ഉള്ളതുകൊണ്ട് സർക്കാർ ജോലിക്ക് അർഹരുമാണ്. ധർമ്മവും സന്തുഷ്ടിയും കൂടെയുണ്ടെങ്കിലും ബന്ധുഹീനരാണ്. അഹന്ത കാരണം ബന്ധുക്കളോട് കലഹിക്കുകയോ അവരെ അവഗണിക്കുകയോ ചെയ്യുന്നതുകൊണ്ടാണ് ബന്ധുക്കളിൽ നിന്നുമുണ്ടാവുന്ന പല ഗുണങ്ങളും നഷ്ടപ്പെട്ടു പോകാൻ ഇടവരുന്നത്. വിവാഹ ജീവിതം ചിലർക്ക് അസ്വസ്ഥമാകാനും ഇടയുണ്ട്. ജീവിത പങ്കാളിക്ക് അർഹമായ സ്ഥാനമോ അംഗീകാരമോ നൽകാത്തതുകൊണ്ടാണ് കലഹങ്ങൾക്ക് കാരണമാകുന്നത്. അത് വിവാഹമോചനം, പരസ്പരമാകുന്നുള്ള ജീവിതം എന്നിവയിലേക്ക് അത് വഴിയൊരുക്കും. പൊതുവേ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ചെറുപ്പം മുതലേ ഒരു ഭാഗ്യം ഉണ്ടാവും. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ വാക്ക് സാമർഥ്യവും ബുദ്ധിയും കൊണ്ട് ആരെയും ആകർഷിപ്പിക്കും. പാചകവിദ്യയിൽ പ്രത്യേക അഭിരുചി പ്രദർശിപ്പിക്കുകയും ചെയ്യും. എങ്കിലും ഇവർക്ക് മനസ്വസ്ഥത കുറവായിരിക്കും. ഭർത്താവിൻ്റെ വിശ്വാസക്കുറവ് മൂലം ഇവർക്ക് മനക്ലേശമുണ്ടാകാം. വിമർശനങ്ങളും അപവാദങ്ങളും ഈ നാളുകാരായ സ്ത്രീകൾക്ക് വരാനിടയുണ്ട്. ഈ ചുമൽവേദന, സന്ധിവേദന, ട്യൂമർ, മൂലക്കുരു, ഗർഭാശയ രോഗങ്ങൾ തുടങ്ങിയവയ്ക്ക് വേഗം വിധേയരാകും. പ്രസിദ്ധീകരണം, ജലസേചനം, വ്യവസായം, പട്ടാളം തുടങ്ങിയ തൊഴിലുകളിൽ അഭിവൃദ്ധിയും ഉണ്ടാവും. തൃക്കേട്ട നക്ഷത്രക്കാരുടെ ബാല്യകാലം പൊതുവെ നന്നായിരിക്കും. 8 മുതൽ 15 വയസ്സ് വരെയുള്ള കാലത്ത് രോഗപീഠകളും അപകടങ്ങളും ഉണ്ടാകാം. 15 വയസ്സ് മുതൽ 35 വയസ്സ് വരെയുള്ള കാലം വളരെ ഗുണകരമായിരിക്കും. 35 വയസ്സിന് ശേഷം ഗുണദോഷ സമ്മിശ്രമായ കാലമായിരിക്കും. വാർദ്ധക്യകാലത്ത് ക്ലേശങ്ങളും രോഗപീഠകളും ഉണ്ടാകാം. നന്ദി, നമസ്കാരം.